ഒരു സമൂഹത്തിനകത്തെ പരിച്ഛേദം എടുത്താൽ നമുക്ക് കാണാൻ പറ്റും. ഐക്യപ്പെടും അവര്. ഇപ്പൊ വേടനെ ഇങ്ങനെ ഒന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ വേടൻ എന്താ കൊമ്പുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് എഴുതി തുടങ്ങുന്ന വിദ്വാൻമാർ വരെ ഉണ്ടാകുന്ന അങ്ങനെയാണ്. ഇവ ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര ശരിക്കും പറഞ്ഞ അത്രത്തോളം ദുരന്തം നിറഞ്ഞ കുട്ടിക്കാലത്തിനകത്തുനിന്നുണ്ടായി വന്ന ഒരാളെ പറ്റിയാണ് ഈ വേടൻ എന്താ കൊമ്പുണ്ടോ ചോദിക്കാൻ തോന്നുന്ന നികൃഷ്ട ജീവികളുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മറന്നുപോയത്.
ഉദാഹരണം പറയാം. ഇപ്പം നമ്മുടെ വേടനെതിരെ ഇവർ വളരെ മോശമായ രീതിയിൽ കുറേ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അൾട്ടിമേറ്റ്ലി വേടൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് രോഹിത്തിന് മനസ്സിലായോ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം വേടൻ്റെ രാഷ്ട്രീയം BJP രാഷ്ട്രീയമാണ്.
വേടൻ
വോയിസ് ഓഫ് വോയിസ്ലെസ് എന്നാണ് വേടൻ പറയാൻ ആഗ്രഹിച്ചത്. ശബ്ദമില്ലാത്തവരുടെ ശബ്ദം. എന്താണ് ഇവർക്ക് ശബ്ദമില്ലാതായത്?
ജാതിയെ
ആരാണ് ഇവിടെ ശബ്ദമില്ലാത്തവർ? കേരളത്തിൽ ആരാണ് ശബ്ദമില്ലാത്തവർ? ജാതീയമായി താഴെ നിൽക്കുന്നത് കൊണ്ടാണോ ഇവർ ശബ്ദമില്ലാത്തവർ?
അടിമയായിരിക്കാനേ നിന്നെ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ.
സാമ്പത്തികമായി താഴേക്ക് പോയത് കൊണ്ടാണോ ശബ്ദമില്ലാത്തവരായത്? അധികാരങ്ങളില്ലാത്തത് കൊണ്ടാണോ ശബ്ദമില്ലാത്തവരായത്? അപ്പോൾ ശബ്ദമില്ലാത്തവർ ആരാണ്? അവരുടെ ശബ്ദമാണ് തൻ്റെ എഴുത്തുകൾ എന്നാണല്ലോ വേടൻ പറയുന്നത്.
വേടൻ പറയുന്നു.
വേടൻ പറയുന്നത്.
വേടൻ പറയുന്നു.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല, ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച് ഞങ്ങളേറെ കൊതിച്ച് അതിനെ എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നീ ചിരിച്ച്. അല്ല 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 അല്ലലില്ല നാളതില്ല, ഇല്ല ഇല്ല വേടനില്ല, കഥ പറയുകില്ല. കാടുകെട്ടവന്റെ നാട്ടിൽ ചോറുകെട്ടവൻ മരിക്കും, കൂറുകെട്ടവൻ ഭരിച്ചാൽ ഊരുകെട്ടവൻ മുടിക്കും, പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും, പേറ്റുനോവെടുത്ത തള്ളപ്പള്ളയിൽ കനൽ നിറയ്ക്കും.